വിശ്വാസ സമൂഹത്തെ ആവേശത്തിൻ്റെ കുടുമുടിയിലെത്തിക്കുന്ന ഒരു പദമാണ് ഒലിവല മധ്യദക്ഷിണ പലസ്തീനിലൂടെ വടക്ക് തെക്കായി കിടക്കുന്ന പ്രധാന പർവ്വത നിരയുടെ ഒരു ഭാഗമാണ് ഒലിവുമല യെരുസലേമിന് മൂന്ന് കിലോമീറ്റർ കിഴക്കുമാറി സ്ഥിതി ചെയ്യുന്ന ഈ മലയ്ക്ക് ഏതാണ്ട് എണ്ണൂറ്റി മുപ്പത് മീറ്ററോളം ഉയരവുമുണ്ട് ധാരാളം ഒലിവുമരങ്ങൾ തിങ്ങി വളർന്നതുകൊണ്ടാകാം ഇതിന് ഒലിവുമല എന്ന പേരുണ്ടായതെന്നാണ് പണ്ഡിതമതം നോഹപ്പെട്ടകത്തിൽ നിന്ന് പുറത്തുവിട്ട പ്രാവ് വൈകുന്നേരം മടങ്ങി വന്നപ്പോൾ അതിൻ്റെ വായിൽ ഉണ്ടായിരുന്ന പച്ച ഒലിവില ഒലിവുമലയിൽ നിന്നായിരിക്കാമെന്നാണ് യഹൂദ പാരമ്പര്യം മുകൾ ഭാഗം പച്ച നിറവും അടിഭാഗം ഏതാണ്ട് വെള്ള വെള്ളനിറവുമുള്ളതാണ് ഒലിവില ഇസ്രായേൽ ജനത്തിൻ്റെ കൂടാര പെരുന്നാൾ ആഘോഷത്തിന് മരക്കൊമ്പുകൾ ശേഖരിച്ചിരുന്നത് ഒലുവുമലയിൽ നിന്നത്രേ കർത്താവായ യേശുക്രിസ്തു പല പ്രാവശ്യം ഒലുവലയിൽ സമയം ചെലവഴിച്ചിട്ടുണ്ട് ലൂക്കോസ് ഇരുപത്തിരണ്ട് മുപ്പത്തിയൊൻപത് മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ക്രിസ്തുവിൻ്റെ ഒലുവുമല പ്രഭാഷണം ഏറെ ആഴമുള്ളതാണ് ക്രിസ്തു എരുസലേമിൻ്റെ നാശത്തെക്കുറിച്ച് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞതും തൻ്റെ ക്രൂശീകരണത്തിൻ്റെ തലേ രാത്രി ക്രിസ്തു അതിവേദനയോട് പ്രാർത്ഥിച്ചതും ഇവിടെ വെച്ചാണ് ഒലുവുമലയുടെ താഴെ ചരിവിലാണല്ലോ ഗത്സമേന വിസ്താരം കഴിഞ്ഞ കർത്താവ് ഗോൾഗോത്ത മലയിൽ മരിച്ച് അരിമധ്യക്കാരൻ യോസേഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് നാൽപ്പത് നാളോളം അവർക്ക് പ്രത്യക്ഷനായി ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നു എന്ന് അനേകം ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു അപ്പോൾ സുലപ്രവർത്തികൾ ഒന്ന് മൂന്ന് അനന്തരം അവനവരെ ബധാന്യോളം കൂട്ടിക്കൊണ്ടുപോയി കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു അത് ഒലുമലയിൽ വെച്ചാണ് അവരെ അനുഗ്രഹിക്കയിൽ അവനവരെ വിട്ടുപിരിഞ്ഞ് സ്വർഗാരോഹണം ചെയ്തു ലൂക്കോസ് ഇരുപത്തിനാല് അൻപത് അൻപത്തൊന്ന് വാക്യങ്ങൾ ഒരു മേഘം അവനെ മൂടിയിട്ട് അവൻ അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു അപ്പുസ്വല പ്രവർത്തികൾ ഒന്ന് ഒൻപത് അവർ ആകാശത്തിലെ കുറ്റുനോക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ നിന്നു ഗലീല പുരുഷന്മാരെ നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത് നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു അപ്പുസ്വല പ്രവർത്തികൾ ഒന്ന് പതിനൊന്ന് നമ്മുടെ കർത്താവ് എങ്ങനെയാണ് മടങ്ങി വരുന്നത് ഒന്ന് ആകാശമേഘങ്ങളോടെ വരും ദാനിയൽ പ്രവചനം ഏഴാം അധ്യായം പതിമൂന്നാം വാക്യം ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നു ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി സ്വർഗത്തിൽ നമുക്കുണ്ട് എബ്രാ ലേഖനം നാല് പതിനാല് അവൻ എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെ അവൻ വീണ്ടും വരുമെന്ന് വെള്ളവസ്ത്രധാരികളായ രണ്ട് പുരുഷന്മാരുടെ സാക്ഷ്യത്തെ ദാനിയൽ പ്രവാചകൻ ഉറപ്പിക്കുന്നു ഇക്കാര്യം ക്രിസ്തു ഒലുമലയിൽ വെച്ച് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുമുണ്ട് മത്തായി ഇരുപത്തിനാല് മുപ്പത് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരും ഇത് നിറവേറുവാനുള്ള കാലം ഇനി വിദൂരവുമല്ല രണ്ട് ശരീരത്തോടെ വരും ലോകം ക്രിസ്തുവിനെ ഒടുവിൽ കണ്ടത് ക്രൂശലാണ് അവൻ ഉയർത്തെഴുന്നേൽക്കാതിരിക്കാൻ പീലാത്തോസ് ആവത് ചെയ്തു മത്തായി ഇരുപത്തിയേഴ് അറുപത്തിരണ്ട് മുതൽ അറുപത്തിയാറ് വരെ എന്നാൽ പുനരുദ്ധാനത്തിൻ്റെ പുത്തൻ പുലരിയിൽ പീലാത്തോസിൻ്റെ ശക്തിയെ ബലഹീനമാക്കിക്കൊണ്ട് റോമൻ ഗവൺമെൻറ്റിൻ്റെ ഉരുക്കിന് സമാനമായ മുദ്രയെ തകർത്തുകൊണ്ട് കാവൽക്കൂട്ടത്തെ അമ്പെ പരാജയപ്പെടുത്തിക്കൊണ്ട് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു ഹല്ല കല്ലെറ തുറന്ന് വൻ വൈരിയെ തകർത്ത വല്ലഭനാണവൻ സ്തോത്രം കേഫാവിനും പിന്നെ പന്തിരുവർക്കും അവൻ പ്രത്യക്ഷനായി ഒന്നുകുരുന്ദീർ പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യം അനന്തരം അവൻ അഞ്ഞൂറിലധികം സഹോദരന്മാർക്ക് ഒരുമിച്ച് പ്രത്യക്ഷനായി ഒന്നുകുരുർ പതിനഞ്ച് ആറ് ഇങ്ങനെ നാൽപ്പത് നാളോളം അവർക്ക് പ്രത്യക്ഷനായി ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നു എന്ന് അനേകം ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു പ്രവൃത്തി ഒന്നാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ കൂടാതെ ഉയർത്തെഴുന്നേറ്റനന്തരം അവൻ കയ്യും വിലാപ്പുറവും കാലും അവരെ കാണിച്ചു യോഹന്നൻ ഇരുപത് ഇരുപത് ലൂക്കോസ് ഇരുപത്തിനാല് നാൽപ്പത് ഇങ്ങനെ ശരീരത്തോടെ ഉലുമലയിൽ നിന്ന് സ്വർഗ്ഗാരോഹണം ചെയ്ത ക്രിസ്തു ശരീരത്തോടെ മടങ്ങിവരും മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായിട്ടാണ് പിതാവിൻ്റെ വലഭാഗെ ഇന്നവൻ ജീവിക്കുന്നത് ആകയാൽ അവൻ തേജസ്സുള്ള ശരീരത്തോടെ വരും മത്ത ഇരുപത്തിനാല് മുപ്പത് അപ്പോൾ ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും വെളിപ്പാട് ഒന്ന് ഏഴ് സഖരിയ പ്രവചനം പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യത്തിലെ നിവൃത്തിയാണിത് സമസ്ത പ്രതാപത്തോടും പ്രൗഢിയോടും കൂടി അവൻ വരുമ്പോൾ അവനെ കുത്തിമുറിവേൽപ്പിച്ച യഹൂദരും ഇതരരും അവനെ കാണും ഒട്ടും സംശയത്തിനാവശ്യമില്ല ക്രിസ്തു ശരീരത്തോടെ തന്നെ വരും അതെ മഹാശക്തിയോടും തേജസ്സോടും കൂടെ തന്നെ ഹല്ലയിലൂയ്യ മൂന്ന് ഉലുവലയിൽ വരും അന്നാളിൽ അവൻ്റെ കാൽ എരുസലേമിനെതിരെയുള്ള കിഴക്കുള്ള ഉലുവലയിൽ നിൽക്കും സഖരിയ പ്രവചനം പതിനാല് നാല് ഉലുമല കിഴക്കു പടിഞ്ഞാറായി നടുവേ പിളർന്നു പോകും അത്യുന്നതൻ്റെ പാദം സീനായി പർവ്വതത്തിൽ സ്പർശിച്ചപ്പോൾ പർവ്വതം കുലുങ്ങിയെന്ന് മോശ എഴുതി എഴുതിവച്ചിരിക്കുന്നു പുറപ്പാട് പത്തൊമ്പത് പതിനെട്ട് യഹൂവ് തൻ്റെ സ്ഥലത്ത് നിന്ന് പുറപ്പെട്ട് ഇറങ്ങി ഭൂമിയുടെ ഉന്നതികളിൽ നടകൊണ്ടപ്പോൾ പർവ്വതങ്ങൾ അവൻ്റെ കീഴിൽ ഉരുകിയെന്നാണ് പ്രവാചകനായ മീഖ പറഞ്ഞിരിക്കുന്നത് മീഖ പ്രവചനം ഒന്നാം ഒന്നാമധ്യായം മുപ്പത്തിനാലാം വാക്യം ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്നും സകലവും അവൻ മുഖാന്തരം ഉളവായെന്നും പറഞ്ഞ് യോഹന്നാൻ തന്നെ പറയുകയാണ് കർത്താവെ നീ സർവവും സൃഷ്ടിച്ചവനാണെന്ന് വെളിപ്പാട് പുസ്തകം നാലാം നാലാമധ്യായം പതിനൊന്നാം വാക്യവും യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം മൂന്നാം വാക്യവും അങ്ങനെയെങ്കിൽ പർവ്വതങ്ങളും അവൻ്റേതല്ലയോ സർവശക്തനായ നമ്മുടെ കർത്താവിൻ്റെ പാദങ്ങൾ ഉലുവലയിൽ സ്പർശിക്കുമ്പോൾ ഉലുവ രണ്ടായി പിളർന്നു പോകും അവിടെ ഒരു താഴ്വര ഉളവായി വരും ഈ വരവിനെക്കുറിച്ച പോസ്തോലിനായി പൗലോസ് പറയുന്നത് യേശു തൻ്റെ ശക്തിയുള്ള ദൂതന്മാരുമായി സ്വർഗത്തിൽ നിന്ന് അഗ്നിജ്വാലയിൽ പ്രത്യക്ഷനാകും എന്നത്രേ ഒന്ന് തസ്ലോനിക്കർ ഒന്നാം അധ്യായം ആറാം വാക്യം വാഴ്ത്തപ്പെട്ട നമ്മുടെ കർത്താവിനെ സ്വീകരിക്കാൻ ഉലുവുമലയും ഒരുങ്ങിക്കഴിഞ്ഞു ഇവിടെ വമ്പൻ കെട്ടിടങ്ങൾ പണിയുവാൻ സർക്കാർ അനുവാദം കൊടുക്കുന്നില്ല കാരണം ഒരു ശക്തിയേറിയ ഭൂകമ്പത്താൽ ഒലിവുമല പിളരുമെന്ന് ഭൂഗർഭശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു എന്നാൽ ഇത് സംഭവിക്കുന്നതിന് മുമ്പ് അതായത് ഒലിവുമലയിൽ നമ്മുടെ കർത്താവിൻ്റെ പാദം സ്പർശിക്കുന്നതിന് മുമ്പ് കാൽവറിയിൽ അവൻ ചിന്തിയ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാർ ഇവിടെ നിന്ന് മാറ്റപ്പെടും ഇതാണ് നമ്മുടെ ഭാഗ്യകരമായ പ്രത്യാശ കുളുസലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കട്ടെ ഒന്നിയോഹൻ ഞാൻ മൂന്നാം അധ്യായം മൂന്നാം വാക്യം ആകയാൽ ജഡത്തിലെയും ആത്മാവിലെയും സകല കൺമഷവ് നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികയ്ക്കാം നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുവാനുള്ള നാഴിക അടുത്തിരിക്കുന്നു ഒന്നിയോഹൻ യോഹന്നാൻ മൂന്നാം അധ്യായം രണ്ടാം വാക്യം കുലുവലയും ഒരുങ്ങിക്കഴിഞ്ഞു നീ ഒരുങ്ങിയിട്ടുണ്ടോ

കുറത്തോ എ കുമാരത്തോ ഈ മൺമാറും മത്തിരല്ല മാുമാർ എന്ദേശ കുമാരത്തോ ഈ മൺമാറും പിന്മാറും മത്തിരല്ല മാുമാർ എന്ദേശ കുമാറത്തോ ശാന്തി പകർന്നു ഉള്ള കയ്യിൽ എന്നെ വരച്ചു ഉള്ളിൽ ദിവ്യ ശാന്തി പകർന്നു തൻ്റെ തൂവൽ കൊണ്ട് എന്നെ മറക്കുന്ന മറക്കുന്നുമാറാത്തോ തന്റെ തൂവൽ കൊണ്ട് എന്നെ മറക്കുന്ന മറക്കുന്നുമാറാത്തോ ുമാരോ എന്റെ ഭക്തരെല്ലാം കുമാറും എന്റെ സുവാക്കുമാറത്തോ ഈ മൺമാറും പിന്മാറും ഭക്തരെല്ലാം ബാക്കുമാറും എന്റെ സുവാക്കുമാറത്തോ േൽക്കുവാ ഒലിവലയൊരുങ്ങിക്കഴിഞ്ഞു പ്രാണപ്രിയൻ പാദമേൽക്കുവാ കണ്ണുനീര് തോരും നാളടുത്തുവാക്കുമാറത്തോ കണ്ണുനീര് തോരും നാളടുത്തു സ്തോത്രം വറത്തോ എന്റെ യേശുവാക്കുമാറത്തോ എന്റെ മത്തിരല്ല മാക്കുമാർ എന്റെ സുവാക്കുമാറത്തോ ഈ മൺമാറും പിന്മാറും മത്തിരല്ല മാക്കുമാർ എന്റെ സുവാക്കുമാറത്തോ